സൗന്ദര്യം ആര് തരുന്നു? യെഹെസ്കേൽ പ്രവചനം പതിനാറാം അധ്യായത്തിൻ്റെ ഒൻപത് മുതൽ പതിനഞ്ച് വരെ നമ്മൾ വായിച്ചാൽ അവിടെ ദൈവവും നാമും തമ്മിലുള്ള ബന്ധവും ദൈവം എങ്ങനെയാണ് നമ്മെ അകൃത്യത്തിൽ നിന്ന് പാപത്തിൽ നിന്ന് വീണ്ടെടുത്തതെന്നും അവിടെ വീണ്ടെടുത്ത് നമ്മെ ശുദ്ധീകരിച്ച് സൗന്ദര്യം തന്ന് നമ്മെ നടത്തുമ്പോൾ നാം ആ സൗന്ദര്യത്തിൽ ആശ്രയിച്ച് ദൈവത്തിലുള്ള ആശ്രയം വിട്ട് ജീവിക്കുന്നതായിട്ട് നമുക്കവിടെ കാണുവാൻ കഴിയുന്നു. അവിടെ പറയുകയാണ്, പിന്നെ ഞാൻ നിന്നെ വെള്ളത്തിൽ കുളിപ്പിച്ചു, രക്തം കഴുകിക്കളഞ്ഞ് എണ്ണ പൂശി, ഞാൻ നിന്നെ വിചിത്ര വസ്ത്രം ധരിപ്പിച്ചു, തകശുതോൽ കൊണ്ടുള്ള ചെരുപ്പ് ഇടിപ്പിച്ചു, ശണപടം കൊണ്ട് ചുറ്റി പട്ടുപുതപ്പിച്ചു. ഞാൻ നിന്നെ ആഭരണം അണിയിച്ചു, നിന്റെ കൈവളയും കഴുത്തിൽ മാലയും ഇട്ടു. ഞാൻ നിന്റെ മൂക്കിന് മൂക്കുത്തിയും കാതിൽ കുണുക്കുമിട്ടു, തലയിൽ ഭംഗിയുള്ള ഒരു കിരീടം വെച്ചു. ഇങ്ങനെ നീ പൊന്നും വെള്ളിയും അണിഞ്ഞ് നിന്റെ ഉടുപ്പ് ശണപടവും പട്ടും വിചിത്ര വസ്ത്രവുമായിരുന്നു. നീ നേരിയ മാവും തേനും എണ്ണയും ഉപജീവിച്ച് ഏറ്റവും സൗന്ദര്യമുള്ളവളായി തീർന്നു. നിനക്ക് രാജത്വവും സിദ്ധിച്ചു. ഞാൻ നിന്നെ അണിയിച്ച അലങ്കാരം കൊണ്ട് നിന്റെ സൗന്ദര്യം പൂർണ്ണമായതിനാൽ നിന്റെ കീർത്തി ജാതികളിൽ പരന്നു എന്ന് യഹോവയായ കർത്താവിൻ്റെ അരുളപ്പാട്. എന്നാൽ നീ നിന്റെ സൗന്ദര്യത്തിൽ ആശ്രയിച്ച് നിന്റെ കീർത്തി ഹേതുവായി പരസംഗം ചെയ്തു. വഴി പോകുന്ന ഏവൻ്റെ മേലും നിന്റെ പരസംഗം ചെലവഴിച്ചു, അത് അവനുള്ളതായിരുന്നു. നോക്കിക്കേ, അവിടെ പറയുന്നത് ദൈവം നമ്മെ വളരെ സ്നേഹത്തോടെ നമ്മുടെ പാപമെല്ലാം മോചിച്ച് നമ്മെ സൗന്ദര്യമുള്ളവളാക്കി മാറ്റി. എന്നാൽ ദൈവത്തിൽ നിന്നകന്ന് നമ്മുടെ സൗന്ദര്യത്തിൽ ആശ്രയിച്ചു പോയിട്ടുണ്ടെങ്കിൽ, ഈ സൗന്ദര്യം എന്ന് പറയുന്നത് ഭൗതികമായ സൗന്ദര്യം, ആത്മീയമായ ശരീര സൗന്ദര്യം, ശരീരത്തിൻ്റെ സൗന്ദര്യം, ഇതിലൊക്കെയും നമ്മൾ ആശ്രയിച്ചു പോയിട്ടുണ്ടെങ്കിൽ ദൈവ അപ്പോഴൊക്കെയും നാം ദൈവത്തെ മറന്നു പോയിട്ടുണ്ട്. ദൈവത്തിലുള്ള ആശ്രയം നാം വിട്ടുകളഞ്ഞ് മനുഷ്യരിലും നമ്മുടെ സൗന്ദര്യത്തിലും നമ്മുടെ ശക്തിയിലും നമ്മുടെ ബലത്തിലും നാം ആശ്രയിച്ചിട്ടുണ്ടെങ്കിൽ ദൈവം നമ്മെ കൈവിടുക തന്നെ ചെയ്യും.